സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ രോഗപരിശോധനയ്ക്കായി നിർണയ ലാബുകൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി Veena George. പന്തളം ബ്ലോക്ക് ഓഫീസ് കെട്ടിടത്തിന്റെയും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ലാബുകൾ ഉൾപ്പെടുന്ന ശൃംഖലയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. വയോജനങ്ങൾക്കായി ആവിഷ്കരിച്ചു വരുന്ന പദ്ധതികൾ, ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ, കുട്ടികൾക്കായി നിർമ്മിക്കുന്ന പാർക്ക് തുടങ്ങിയവ മികവിന്റെ ഉദാഹരണങ്ങളാണെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ജെൻഡർ റിസോഴ്സ് സെന്റർ ഉണ്ടാകണം എന്നുള്ളത് നമ്മളുടെ കാഴ്ചപ്പാടിന്റെയും നയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അത് നടത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും ഏത് പുരോഗമന സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് നമുക്കൊപ്പം നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. അത് തീർച്ചയായിട്ടും അധികാര സ്ഥാനങ്ങളിലുള്ള അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. ആ ഉത്തരവാദിത്വത്തിന്റെ മനോഹരമായിട്ടുള്ള നിർവഹണമാണ് ഇവിടെ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷം രൂപ ചെലവഴിച്ച് പഴയ കെട്ടിടത്തിന്റെ തനിമ നിലനിർത്തിയാണ് നിർമ്മാണം നടത്തിയത്. മിനി കോൺഫറൻസ് ഹാൾ, വ്യവസായ വികസന office, gender resource centre, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് വിഭാഗം, വിവിധ ഓഫീസുകൾ, ബ്ലോക്ക് ജനപ്രതിനിധിമാർക്കുള്ള ഓഫീസുകൾ എന്നിവ പ്രവർത്തിക്കുന്നതിനും കെട്ടിടത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. Keralavision News, Pathanamthitta.